മക്കളെ, നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് സ്വന്തമായിട്ട് നോട്ടൊക്കെ എഴുതിയിട്ടാണോ? അതായത് പ്രത്യേകിച്ച് അടുത്തുള്ള എക്സാംസ് ഒക്കെ ആണെങ്കിൽ, എന്ന് വെച്ചാൽ ഗ്രൂപ്പ് ഡിയുടെ എക്സാം ദാ വരുന്നു, NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം ദാ വരുന്നു, CPOയുടെ എക്സാം ദാ വരുന്നു, ദേവസ്വം ബോർഡിന്റെ എക്സാം വന്നിട്ട് 13-നും 20-നുമാണ്. അപ്പൊ ഈ തൊട്ടടുത്തുള്ള എക്സാമിന് ഇപ്പോഴും നിങ്ങൾ സ്വന്തമായിട്ട് നോട്ടൊക്കെ എഴുതിയാണോ പഠിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ ഒരു പാറ്റേൺ അങ്ങ് മാറിയടാ, ആ ഒരു കാലം അങ്ങ് മാറി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മണിക്കൂറിന്റെ ഒരു ക്ലാസ് നിങ്ങൾ സ്വന്തമായിട്ട് നോട്ട് എഴുതി പഠിക്കാനായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 മണിക്കൂറെങ്കിലും എടുക്കത്തില്ലേ? അപ്പൊ 3 മണിക്കൂർ നോട്ട് എഴുതാൻ വേണം, അതിനുശേഷം വേണം പിന്നെ അത് പഠിക്കാനായിട്ട്. ഒരു ദിവസം ഒരു 3 ക്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ സുഖം, വേറെ ഒന്നും അറിയണ്ട, നോട്ട് എഴുതാൻ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, സമയം കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ എക്സാംസിനെ നിങ്ങൾക്ക് എങ്ങനെ പഠിച്ച് ക്രാക്ക് ചെയ്യാൻ പറ്റും? ഒന്നാലോചിച്ച് നോക്കിയേ. ബാക്കി എന്തിനെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുമോ? ക്വസ്റ്റ്യൻ പ്രാക്ടീസിന് സമയം കിട്ടുമോ? ഇല്ല. റിവിഷൻ കൊടുക്കാൻ സമയം കിട്ടുമോ? ഇല്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാൻ സമയം കിട്ടുമോ? ഇല്ല. കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ സമയം കിട്ടുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയാണ്, ഇനി അങ്ങോട്ട് സ്വന്തമായിട്ട് നിങ്ങൾ നോട്ട് എഴുതി പഠിക്കാൻ നിൽക്കരുത്. ഒരുപാട് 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 സമയം പോകും. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഈ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതെങ്ങനെ ശരിയാവും, എനിക്ക് എൻ്റെ നോട്ട് പഠിക്കുന്നതല്ലേ ഏറ്റവും സന്തോഷം. തീർച്ചയായിട്ടുമാണ്, എനിക്കും എൻ്റെ നോട്ട്സ് എൻ്റെ കൈ കൊണ്ട് എഴുതിയ അടിപൊളി നോട്ട്സ് പഠിക്കാനാണ് എനിക്കും ഇഷ്ടം. പക്ഷെ എത്ര സമയമാണ് നഷ്ടപ്പെടുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ നമ്മൾ പലരും ഒരു 3 കളർ പേനയൊക്കെ ഇട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, നോട്ട് എഴുതുന്നത്. ഒരു ഹെഡിങ് ഒക്കെ ആണെങ്കിൽ ചുവന്ന കളറിൽ എഴുതും, അത് കഴിഞ്ഞ് പിന്നെ പച്ച കളറിൽ മാറ്റും, നീല കളറിൽ മാറ്റും, ഒക്കെ ഒത്തിരി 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 സമയം അങ്ങ് പോയി കിട്ടും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവാണ് അഡാപ്റ്റേഷൻ. എന്തിലോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അഡാപ്റ്റ് ചെയ്ത് മാറാൻ പറ്റും. സോ ഇനി അങ്ങോട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ക്ലാസ്സിന്റെ എല്ലാ പോയിന്റ്സും അടങ്ങിയ PDF എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ആ PDF ഒന്ന് പ്രിന്റ് എടുക്കാൻ നോക്കുക, അതിൽ എന്ത് ചെയ്യുക, പഠിക്കാം. എന്നിട്ട് എക്സ്ട്രാ പോയിന്റ്സും ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ കൈ കൊണ്ട് അതൊന്ന് ആഡ് ചെയ്തങ്ങ് ഇട്ടേക്കുക. അങ്ങനെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒത്തിരി സമയം എന്ത് ചെയ്യാൻ പറ്റും, ലാഭിക്കാൻ പറ്റും. ഒരുപാട് സമയം ലാഭിക്കാം, ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ സൂപ്പർ നോട്ട്സിന്റെ എല്ലാ ബാച്ചസിലും നമ്മൾ എന്ത് കൊടുക്കുന്നത്, പ്രിന്റ് റെഡി ആയിട്ടുള്ള PDF കൊടുക്കുന്നത്. അതായത് ഒരു കുട്ടിക്ക് പ്രിന്റ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള മാക്സിമം പോയിന്റ്സ് ഒരു പേജിൽ ആഡ് ചെയ്തുകൊണ്ടുള്ള നല്ല അടിപൊളി നോട്ട്സ് കൊടുക്കുന്ന ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മുടെ ഓരോ കുട്ടിയുടെയും സമയം നമുക്ക് അത്രമാത്രം വിലപ്പെട്ടതാണ്. സോ അടുത്തിനി ഒരുപാട് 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 എക്സാംസ് വരുന്നുണ്ട്. ഈ എക്സാമിനൊന്നും തന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇങ്ങനെ നോട്ട് എഴുതി കളയരുത്. അതാദ്യം ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ അതൊന്ന് ശീലമാക്കി നോക്കുക, എല്ലാം അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിച്ചോ, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോ. നിങ്ങൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന രംഗമൊക്കെ എന്ത് ചെയ്യും, സ്വപ്നം കണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് എനർജി നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോ ക്ലാസ്സിൽ കാണാം.